ഓമശ്ശേരി എട്ടാം വാർഡിലെ കാടാങ്കുനി തുവക്കുഴി തടത്തുമ്മൽ റോഡ് ഉദ്ഘാടനം നാട്ടുത്സവമായി മാറി. പ്രദേശവാസികളുടെ നാല് പതിറ്റാണ്ടുകാലത്തെ കാത്തിരിപ്പിന് അറുതി വരുത്തിയാണ് റോഡ് യാഥാർത്ഥ്യമാക്കിയത്. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Surendran master road ഉദ്ഘാടനം ചെയ്തു. ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ അമ്പലക്കണ്ടി എട്ടാം വാർഡിലെ കാടാങ്കുനി തുവക്കുഴി തടത്തുമ്മൽ റോഡ് ഉദ്ഘാടനമാണ് നാട്ടുത്സവമായി മാറിയത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ജനങ്ങൾ പങ്കാളികളായി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. ജില്ലാ പഞ്ചായത്തിന്റെ എസ് സി ഫണ്ട് ഉപയോഗിച്ച് മുന്നൂറ്റി മുപ്പത്തിയെട്ട് മീറ്റർ നീളത്തിൽ മൂന്ന് മീറ്റർ വീതിയിൽ മൺറോഡ് കോൺക്രീറ്റ് നടത്തിയതോടെ പ്രദേശവാസികളുടെ നാല് പതിറ്റാണ്ടുകാലത്തെ കാത്തിരിപ്പിനാണ് വിരാമമായത്. ഭൂരിഭാഗവും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ താമസിക്കുന്ന തുവക്കുഴി നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗ്രാമപ്രദേശമാണ്. ദുർഘടമായ ഇടവഴികൾ മാത്രമായിരുന്നു സഞ്ചരിക്കാനുണ്ടായിരുന്നത്. ഇവിടേക്ക് വാഹനഗതാഗതം ഉണ്ടായിരുന്നില്ല. ഇരുചക്രവാഹനം പോലും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ഇതുമൂലം പ്രദേശവാസികൾ വലിയ ദുരിതമാണ് അനുഭവിച്ചിരുന്നത്. പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രദേശത്തുകാർ ഇടവഴി റോഡാക്കി ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിനെ ഏൽപ്പിക്കുകയായിരുന്നു. പഞ്ചായത്ത് റോഡ് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയതോടെയാണ് വികസനത്തിന് വഴി തെളിഞ്ഞത്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി മുന്നൂറ്റി മുപ്പത്തിയെട്ട് മീറ്റർ ദൈർഘ്യമുള്ള റോഡ് പൂർണ്ണമായും ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദിവസങ്ങൾ കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിച്ചതിൻ്റെ ആഹ്ലാദത്തിലാണ് പ്രദേശവാസികളും. ഇരുപത്തിരണ്ട് ദശാംശം നാല് ഒന്ന് ലക്ഷം രൂപയായിരുന്നു എസ്റ്റിമേറ്റ് തുക. മത്സരാധിഷ്ഠിത ഈ ടെൻഡറിൽ എസ്റ്റിമേറ്റിനേക്കാളും കുറഞ്ഞ തുകയ്ക്കാണ് കരാറുകാരൻ പ്രവൃത്തി ഏറ്റെടുത്തത്. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Surendran master ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് അധ്യക്ഷനായി. വാർഡ് മെമ്പറും ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ യൂനുസ് അമ്പലക്കണ്ടി പദ്ധതി വിശദീകരിച്ചു. News bureau, Omassery.